ഹലോ നമസ്കാരം കേട്ടോ, ഞാൻ രാഹുലാണ്. നമുക്കൊരു അടിപൊളി പ്രോപ്പർട്ടി പരിചയപ്പെടാം. ഇതേ അടിപൊളി റോഡ് കടന്നു വരുന്നുണ്ടോ, നല്ല പതിനാലടി വീതിയിൽ നല്ല റോഡ് കേട്ടോ. ആ റോഡിനെ ഫേസ് ചെയ്തിട്ട് ഇതേ പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഗേറ്റ് മതിൽ എല്ലാം ഉൾപ്പെടെ അടിപൊളി വീടാണ് നിൽക്കണം. ഓക്കെ, പെയിൻ്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. palakkad ജില്ലയാണ്, ഒറ്റപ്പാലം താലൂക്കാണ്, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഉമ്മനഴി ഭാഗം കേട്ടോ. പുലാപ്പറ്റ ഉമ്മനഴി പറയും. ഓക്കെ, ഫുള്ള് റെസിഡൻഷ്യൽ ഏരിയയാണ്, ചുറ്റിന് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീടുണ്ട്, രണ്ട് ബെഡ്റൂമുള്ള വീടാണ്. കൂടാതെ നല്ലൊരു മനോഹരമായ ഒരു കിണറുണ്ട് കേട്ടോ, വെള്ളം വറ്റാത്ത നല്ല കിണറുണ്ട്. ഓക്കെ, അതുകൂടാതെ നമുക്കൊരു രണ്ട് തെങ്ങ്, ഒരു രണ്ട് മാവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു കുടുംബത്തിന് ജീവിച്ചു പോകാനുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. അകത്ത് ബാത്റൂമ്, പുറത്ത് ബാത്റൂമ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ലൊരു വീടാണ്. സ്റ്റെയർ കേസൊക്കെ പുറത്തുനിന്നാണ്, എന്നാലും കുഴപ്പമില്ല. വീടിനൊരു പത്ത് കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ. പത്ത് കൊല്ലം പഴക്കമുള്ളൊരു വീടാണ്. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. നല്ല മണലിലൊക്കെ വാർന്ന നല്ല വീടാണ്. നല്ല അടിപൊളി വീട് തന്നെ പറയാം നമുക്ക്. പെയിൻറ്റ് അടിച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇതാ അരയ്ക്കാനുള്ള തേങ്ങ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് കിട്ടും, അതുപോലെ മാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥലം പറഞ്ഞു എവിടെയാണ്, നമ്മുടെ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഉമ്മനഴി പുലാപ്പറ്റ ഭാഗമാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് വീടിൻ്റെ അകമൊന്ന് കണ്ടു നോക്കിയാലോ. ചെറിയൊരു പാർട്ടിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട് തന്നെ പറയാം. ഓക്കെ, ഇതാ ഫ്രണ്ടിൽ ഗ്രില്ലിട്ടേക്കാണ്. ഇത് ചെറിയൊരു സിറ്റ് ഔട്ടായിട്ട് കൂട്ടാം നമുക്ക്. ചെറിയ മനോഹര സിറ്റ് ഔട്ട്. ഇതാ റോഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ ഒരു ലിവിങ് ഉണ്ട്. ലിവിങ്ങിൽ നിന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം കേട്ടോ. ഈ കാണുന്നൊരു ബെഡ്റൂം, ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെഡ്റൂം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോവാം. വീഡിയോ നമുക്ക് ഏകദേശം മനസ്സിലാവുണ്ടാവും. ഓക്കെ, ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയില്ല. പിന്നെ ബസ്സൊക്കെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് ദൂരം കേട്ടോ. അപ്പോൾ വളരെ അടുത്ത് തന്നെ പറയാം, നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് ഇതിന് ഓർഡർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഈ വീടിന് മൊത്തം വില ചോദിക്കുന്നത് ഇരുപത്തി നാല് ലക്ഷം രൂപയാണ് കേട്ടോ. അതൊന്നും ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പ്രോപ്പർട്ടി ഡയറക്റ്റ് വന്ന് കാണുക, നമുക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണോ നോക്കുക. നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കംപ്ലീറ്റ് പേപ്പർ. അപ്പോൾ ചിലർ ചോദിക്കുന്നതിൽ പേപ്പർ കാര്യങ്ങൾ ശരിയാണോ, പട്ടയുണ്ടോ, അടിയാധാരം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ ചെറിയ ടോക്കൺ കൊടുക്കണം, കംപ്ലീറ്റ് പട്ടയം അടിയാധാരം കോപ്പികൾ എ ടു സെഡ് കോപ്പികൾ വാങ്ങിക്കണം. നമ്മളൊരു ആധാരം എഴുത്ത ഡോക്യുമെൻറ്റ് റൈറ്ററെയോ അല്ലെങ്കിൽ ഒരു വക്കീലിനെയോ കാണിക്കണം. ഓക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യണം, പിന്നെ എഗ്രിമെൻറ്റ് വയ്ക്കണം, രജിസ്റ്റർ ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഓക്കെ, അതുകൊണ്ട് പേപ്പറിൽ പ്രശ്നം ഉണ്ടെന്നുള്ള യാതൊരു ടെൻഷനോ കാര്യങ്ങളോ വേണ്ട. എല്ലാം നോക്കിയ ശേഷം മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാല് ലക്ഷം രൂപ മറക്കണ്ട. അതും ചെറിയൊരു നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.